Praise Lord. ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ചില സന്ദേശങ്ങൾ അല്പസമയം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോപം വളരെ മോശകരമായ ഒരു വാക്കാണ്. മാത്രമല്ല, കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, സഹോദരനോട് കോപിക്കുന്നവൻ കൊലപാതകം ചെയ്ത പോലെ തുല്യ അനുഭവമാണെന്നാണ് ആത്മീയാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കോപിക്കാൻ പാടില്ല. കോപം പാപമാണ്. മനുഷ്യന് ജീവിതത്തിൽ ഇന്ന് പലയിടത്തും പല കാര്യങ്ങൾക്കും നിസ്സാരമായ വാക്കുകൾക്ക് പോലും കോപിക്കുന്നവരുണ്ട്. കോപം കൊണ്ട് അടക്കാൻ പറ്റാതെ പലരെ പ്രശ്നങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. വളരെ കൊലപാതകങ്ങളിലൊക്കെ നയിച്ചിട്ടുണ്ട് കോപം. കോപത്തെ ശമിപ്പിക്കാൻ അല്ലെങ്കിൽ കോപത്തെ ജയിക്കുവാൻ ഒരേ ഒരു മാർഗമുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ കഴിയൂ. കാരണം കർത്താവ് അതിനുള്ള കൃപ നമുക്ക് നൽകുവാനിടയായി തീരും. വേദപുസ്തകത്തിൽ കോപിച്ചിരിക്കുന്ന അനേക ദേവദാസന്മാരെ കാണാൻ കഴിയും. മോശ വലിയൊരു കോപമുള്ള ഒരാളായിരുന്നു. ഒറ്റയടിക്ക് ഒരാളെ മണലിനകത്ത് അടിച്ച് താത്ത് മരിച്ചുപോയി. അതുപോലെ ശൗൽ പൗലൂസായ അതേപോലെ കോപം നിറഞ്ഞൊരാളായിരുന്നു. കാരണം ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. തൻ്റെ കോപവും സുവിശേഷകർക്കുള്ള വിരോധമായുള്ള കോപമായിരുന്നു. അത് ദൈവം താൽ അയാൾ മാറ്റിയെടുത്തു. കോപം കൊണ്ട് പല പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. സഹോദരിമാരെ കോപിക്കുന്നവരുണ്ട്, സഹോദരന്മാരെ കോപിക്കുന്നവരുണ്ട്. കോപം കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ആത്മീയമായി അകന്നു പോകും. അതാ കോപത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ദൈവദാസനോ ദൈവ പൈതലോ കോപിക്കാൻ പാടില്ല. മാന്യമായ രീതിയിൽ സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. ഒരിടത്ത് ഒരു സംഭവമാണ്. ഒരു വലിയമ്മയും ഒരു കൊച്ചുമോനും കുടുംബമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ വലിയമ്മ ഈ കൊച്ചുമോനെ ദേഷിച്ച് വഴക്കൊക്കെ പറഞ്ഞ് തല്ലി. വളരെ കൊച്ചുമോന് ദേഷ്യമുണ്ടായി, വിഷമമുണ്ടായി. ആ ദേഷ്യം തീർത്ത് എങ്ങനെയാണെന്നറിയോ? അവർ വീട്ടിൽ 8 പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതെന്തോ പ്രസവിച്ചിട്ടതാണ്. അതിനെ അവർ വളർത്തുമായിരുന്നു. വീട്ടിൽ കൊണ്ടിട്ട് പ്രസവിച്ചതുകൊണ്ട് അവർ വളർത്തുമായിരുന്നു. ഈ വലിയമ്മ അറിയാതെ ചെന്ന് 8 പട്ടിക്കുഞ്ഞിനെയും ഈ പയ്യൻ കൊന്ന്, ശ്വാസം മുട്ടിച്ച് കൊന്ന്, അതിന് മേളിൽ കയറിയിരുന്ന് ദേഷ്യം തീർക്കുക. കാരണം വഴക്ക് പറഞ്ഞതിൻ്റെ അടിച്ചതിൻ്റെ ദേഷ്യം തീർക്കുക. മാത്രമല്ല നിരപരാധിയായിരുന്നു പയ്യൻ, ആരോ എന്തോ പറഞ്ഞ് തല്ലിയതാ, പക്ഷെ അതവന് ദേഷ്യമായി. കാരണം അത്രത്തോളം ആ വലിയമ്മയോടുള്ള സ്നേഹമാണ് അവർ പ്രകടനമാക്കുന്നത്. പക്ഷെ 8 പട്ടിക്കുഞ്ഞുങ്ങൾ ചത്തുപോയി. ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തിലുള്ള സംഭവമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ്. ആ കോപം തീർത്തത് ആ മിണ്ടാ പ്രാണികളോടായിരുന്നു. പക്ഷെ അത് പിന്നീട് അത് പശ്ചാത്താപിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പിന്നീട് ഓർമ്മ വന്ന് ഇപ്പോൾ അതൊന്നും കാണത്തില്ല. മനുഷ്യനാകുമ്പോൾ ആ പല വിധമായ ചിന്തകളിൽ കോപം തീർക്കുന്നത് പല വിധത്തിലാണ്. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ തൻ്റെ കോപം കൊണ്ട് നടക്കുകയാണ്. കോപം തീർക്കുന്നത് പലവിധമായ സാഹചര്യങ്ങളിലൊക്കെ അടിയും ബഹളവും പല രീതിയിലൊക്കെ ഈ കോപം തീർക്കുന്നത്. അപ്പോൾ ഒരു ദൈവപൈതലിനെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം കളയണം. ചിലർ പറയുമല്ലോ, ഒരടിയും കൂടെ ദൈവഭാഗത്ത് ആശ്രയിക്കുക എന്നുള്ളത്. ദൈവത്തെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ ഒരു പടിയൊന്നും ചേർക്കണ്ട. ദൈവത്തെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ സകലവും വിട്ടാണ് ദൈവത്തിൽ ആശ്രയിച്ചെന്നാണ് പറയുന്നത്. സകലവും വിട്ട് എന്ന് പറയുമ്പോൾ അവർ ആദ്യം ചെയ്ത തൊഴിൽ, ജീവിതത്തിൻ്റെ പശ്ചാത്തലം, സ്വഭാവങ്ങൾ, അന്ന് ദൈവഹിതമില്ലാത്ത ജീവിതത്തിൽ ആ വന്നതും പ്രവർത്തിച്ചതും നടന്നതും പോയതും ഒക്കെ ദൈവഹിതമില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ഉപേക്ഷിച്ചെന്നാണ്. ഉപേക്ഷിച്ചപ്പോൾ ദൈവഭാവത്തിലേക്ക് വന്നു. അപ്പോൾ അവർ പൂർണ്ണമായി ദൈവത്തോട് അടുത്ത്. ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത് ഇന്ന് ആർക്കും അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് അടുക്കുക എന്ന് പറഞ്ഞാൽ ഉപവാസത്തിലോ അല്ലെങ്കിൽ ആരാധനയിലോ പ്രാർത്ഥനയിലോ ഒന്നും അല്ല ദൈവത്തെ അടുക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമില്ലാത്ത പാപങ്ങൾ വെച്ചുകൊണ്ട് ദൈവസന്നിധി അടുത്തു കഴിഞ്ഞാൽ ദൈവത്തോട് അടുക്കുന്നതല്ല. അത് ഉപേക്ഷിക്കുമ്പോഴാണ് ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത്. ഉപവാസം എന്നുള്ളത് തന്നെ ഈ പറഞ്ഞ രീതിയിലെല്ലാം ദൈവഹിതമില്ലാത്തതെല്ലാം കളയണം. അപ്പോൾ ദൈവത്തോട് അടുക്കുമ്പോഴാണ്, അതാണ് ദൈവത്തെ അടുക്കുക എന്ന് പറയുന്നത്. ഇന്ന് പലർക്കും അറിയത്തില്ല. അവർ വിചാരിക്കുന്നത് ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ദൈവഭാഗത്തൊക്കെ വന്ന് ആരാധിക്കുന്നതൊക്കെ ദൈവത്തോട് അടുക്കുന്നത് അതൊന്നുമല്ല. അത് ആവശ്യമാണ്. പക്ഷെ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത് ദൈവഹിതമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരണം, മരവിപ്പിക്കണം. പാപസ്വഭാവങ്ങൾ, ഈ പറഞ്ഞ കോപം, ശാഠ്യം, വിദ്വേഷം, ഭിന്നത, അസൂയ എന്ന് പറയേണ്ട ജഡത്തിൻ്റെ പ്രവൃത്തികളെയൊക്കെ നമ്മൾ കളഞ്ഞെങ്കിലേ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ക്രൈസ്തലാമേ സ്തോത്രം അതും വെച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ദൈവത്തോട് അടുക്കുക എന്നല്ല. ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത് ഈ വ്യവസ്ഥകളാണ്. ഞാൻ നിങ്ങളോട് സന്ദേശം അറിയിക്കുകയാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സഹോദര സഹോദരി, നിനക്ക് ദൈവത്തോട് അടുക്കാൻ താല്പര്യമാണെങ്കിൽ ഒരേ ഒരു മാർഗ്ഗതയുള്ളൂ. നിൻ്റെ ജീവിതത്തിലുള്ളതല്ല സകലവും ഉരിഞ്ഞു കളയുക. ദൈവമില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളയുക. കളയുമ്പോൾ നമ്മൾ ദൈവത്തോട് അടുക്കുക. ഇനി ദൈവഗീതമുള്ളത് നമ്മൾ ഏറ്റെടുത്ത് ജീവിക്കണം. അതാണ് ദൈവഗീതമുള്ളത് ഏറ്റെടുത്ത് ജീവിക്കുമ്പോഴാണ് ദൈവഗീതം. അപ്പോൾ ദൈവത്തോട് അടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണം ഞാൻ വേണമെങ്കിൽ പറയാം. പത്രോസ് ആ ദൈവത്തോട് സകലം വിട്ട് വന്നെങ്കിലും പക്ഷെ പടക് വിട്ടില്ലായിരുന്നു. പടകും വലയൊക്കെ കഴുകി വൃത്തിയാക്കി ഭവനത്തിൽ വെച്ചിരുന്നു. ചില നാളുകൾ കഴിഞ്ഞ് ചില പ്രശ്നങ്ങൾ വന്നപ്പം പുള്ളി എന്ത് ചെയ്ത് ഈ പടകും വലയും പോയി എടുത്ത് വല വീശാൻ പോയി. അപ്പോൾ അത് ഉപേക്ഷിച്ചില്ല, വാക്കിൽ ഉപേക്ഷിച്ച്. പിന്നെ അവസാനം എന്തായാലും തീരുമാനത്തിൽ വന്ന് ഉപേക്ഷിച്ച് ദൈവത്തോടടുത്ത്. അപ്പോൾ പടക് ഉള്ളിലുണ്ടായ ദൈവത്തോട് അടുത്തെങ്കിലും പൂർണ്ണമായി അടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞാൽ പടക് ഉള്ളിലുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നം വന്നാൽ തിരിച്ചു പോയി പടക് എടുക്കാന്നുള്ള, അല്ലെങ്കിൽ ആ ജോലി ചെയ്ത് ജീവിക്കാന്നുള്ള തീരുമാനം ഉള്ളിലുണ്ടായിരുന്നു. അത് അവിടെ വെളിപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിലുള്ളതായ കാര്യങ്ങളെന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിലുള്ളതായ എന്തെങ്കിലും വിഷയങ്ങൾ ആ പ്രൈസലാമേ ഉണ്ടെങ്കിൽ ഹാലലുയാ അത് ഹാല ദൈവസ്ഥാനം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ സകലവും വിട്ട് ദൈവസ്ഥാനിൽ നാം അനുഗമിച്ചെങ്കിൽ മാത്രമേ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. ധനവാനായ മനുഷ്യരോട് പറഞ്ഞിങ്ങനെയാണ്, നീ സകലം വിട്ട് എന്നെ അനുഗമിക്കുക. അവൻ ധനവാനായിരുന്നു, അവൻ ദുഃഖിച്ചു പോയി കളഞ്ഞു. അതെല്ലാം കൂടി ദരിദ്രർക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ അത് കളഞ്ഞെങ്കിലേ ദൈവത്തോട് അടുക്കാൻ പറ്റൂ. അത് വെച്ചോണ്ടൊന്നും ദൈവത്തോട് അടുക്കാൻ വഴിയില്ല. പ്രൈസ്ലാമേ സ്തോത്രം. ഇന്ന് ദ്രവ്യാഗ്രഹങ്ങൾ മനുഷ്യനുണ്ട്. ദ്രവ്യാഗ്രഹം വെച്ചോണ്ടാ ദൈവത്തോട് അടുത്തെന്നൊക്കെ പറയുന്നത് ചുമ്മാതാ. ദ്രവ്യാഗ്രഹം, പൈസ ഉണ്ടാക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കും, പൈസ ഉണ്ടാക്കണം, കുടുംബത്തെ നോക്കണം, മക്കളെ പഠിപ്പിക്കണം, വലിയ നിലയിലെത്തണം, വലിയ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, വലിയ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ ചിന്ത വെച്ചുകൊണ്ടാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ നല്ലത് തന്നെയാണ്. എങ്കിൽ തന്നെയും സകലവും വിട്ട് ദൈവത്തിൽ സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് ചുരുക്കമായിട്ട് പറയുന്നതാണ്. ഇസ്ലാമി സഹോദരൻ, നാം ദൈവത്തോട് അടുക്കണമെങ്കിൽ നമ്മൾ സകലം വിട്ടെങ്കിലേ പറ്റൂ.
വിട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒന്നും ഉണ്ടാവരുത്, സകലം വിടണം, പാപ സ്വഭാവങ്ങളൊക്കെ വിടണം. അപ്പോഴാണ് നമ്മൾ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത് അറിയത്തില്ല. കാരണം അവർ എല്ലാം വെച്ചോണ്ടാണ് ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്. സ്തോത്രം. എല്ലാ കാര്യങ്ങളും ഉള്ളിലുണ്ട്, എല്ലാ പ്രശ്നങ്ങളുണ്ട്, വഴക്കുണ്ട്, ബഹളമുണ്ട്, കള്ളത്തരമുണ്ട്, അതുപോലെ തന്നെ നുന്നവശമുണ്ട്, അതുപോലെ എന്തെല്ലാം സ്പിരിറ്റ് പലവിധമായ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത്. ഇതെന്നിട്ട് പറയും ഞങ്ങൾ ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നവരാണെന്ന് അപമാനിക്കുക. അങ്ങനെയൊന്നുമല്ല. എന്റെയും നിന്റെയും ജീവിതത്തിൽ സകലവും വിട്ട് വേണം ദൈവത്തെ അനുഗമിക്കുക. അപ്പോൾ അനുഗമിക്കുമ്പോഴാണ് ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത്. സകല പാവവും വിട്ട് ഓടുക, അപ്പോൾ ദൈവത്തോട് അടുക്കാൻ കഴിയും. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് അടുക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രൈസ് the Lord, സ്തോത്രം. ഉദാഹരണത്തിന് നമ്മുടെ ജീവിത മേഖലകളിൽ ഒരു വ്യക്തിയായി നാം അടുക്കുമ്പോൾ ആ വ്യക്തി അടുക്കുന്ന ആൾ നല്ല സ്വഭാവമുള്ള ആളാണെങ്കിൽ ആ വ്യക്തി നല്ല സ്വഭാവമുള്ള ആളാണെങ്കിൽ രണ്ടുപേരും യോജിച്ചു പോകും. അത് അവർ തമ്മിലുള്ള ബന്ധത്തിൽ അടുക്കുക എന്ന് പറയുന്നത്. പക്ഷെ അയാൾ മോശമായ രീതിയിലുള്ള ആളാണെങ്കിൽ നമുക്ക് അടുക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തൊരുമിച്ച് പോകാൻ കഴിയില്ല. ഇതുപോലെയാണ് അടുക്കുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ജോലി, നമുക്ക് ഹിതമുള്ള ജോലിയാണെങ്കിൽ നമ്മൾ ആ ജോലി ബന്ധത്തിൽ ജോലി ചെയ്യും. നമ്മൾ പറ്റത്തില്ല, നമ്മൾ കളഞ്ഞിട്ട് പോകും. അപ്പോൾ ദൈവമായിട്ട് അല്ല, ആ ജോലിയായിട്ട് നമ്മൾ അടു